അനന്തപുരി തറവാട്ടിൽ ചില നാളുകളായി അരങ്ങുവാണുകൊണ്ടിരിക്കുന്ന അനാമിക എന്ന ദുർഭൂതം ഇപ്പോൾ തിരിച്ചടികൾ നേരിടുവാൻ തുടങ്ങിയിരിക്കുകയാണ്. ആരും കാണാതെ ചെയ്തു കൂട്ടിയ പാതകങ്ങളുടെ പലതിൻ്റെയും ചുരുളുകൾ അഴിയുവാൻ തുടങ്ങുന്നു. ഒന്നിനു പുറകെ ഒന്നായി തിരിച്ചടികൾ പലതും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജീവൻ മരണ പോരാട്ടത്തിൽ മുൻപോട്ട് നീങ്ങുന്ന അനാമികയെ സങ്കടത്തിലാക്കുന്ന ഒരു വാർത്ത തൻ്റെ കാതുകളിലെത്തുകയാണ്. ആ വാർത്ത കേട്ടതിന് ശേഷം അനാമിക ചെയ്തു കൂട്ടുന്ന മറ്റൊരു വെളിവില്ലായ്മയുടെ കഥ കൂടിയുണ്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുവാൻ പോകുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളുമൊക്കെയാണ് വീണ്ടും വീണ്ടും പുതിയ വീഡിയോകളുമായി വരുവാൻ ഞങ്ങൾക്ക് പ്രചോദനമേകുന്നത്. ഏവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ദീർഘനാളുകളായി കാത്തിരുന്ന എസ് ഐ സെലക്ഷൻ നന്ദുവിനെ തേടിയെത്തിയിരിക്കുകയാണ്. ആ വാർത്തയുടെ സന്തോഷത്തിലാണ് നന്ദുവും കനകയും ഗോവിന്ദനുമെല്ലാം. കാരണം കാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരുന്ന വേദനകൾക്കും തിരിച്ചടികൾക്കുമെല്ലാം മാറ്റം വരികയും സന്തോഷ വാർത്തകൾ ഒന്നിനു പിറകെ ഒന്നായി അവരെ തേടിച്ചെല്ലുകയും ചെയ്യുന്നതിൻ്റെ ആഹ്ലാദം അത് പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തതാണ്. തനിക്ക് എസ് ഐ സെലക്ഷൻ കിട്ടി എന്നുള്ള വാർത്ത നന്ദു തന്നെയാണ് നവ്യയും നയനയും വിളിച്ചറിയിക്കുന്നത്. അത് കേൾക്കുമ്പോഴേക്കും ചേച്ചിമാർക്ക് രണ്ടുപേർക്കും ഭയങ്കരമായ സന്തോഷം വരുന്നു. വാസ്തവത്തിൽ നന്ദു പോലീസിൽ ചേരുന്നതിനോട് നയനയ്ക്ക് വലിയ യോജിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നന്ദുവിന് പോലീസ് സെലക്ഷൻ കിട്ടി എന്നുള്ള വാർത്ത നയനയെ സംബന്ധിച്ചിടത്തോളവും വലിയ സന്തോഷമുളവാക്കിയിരിക്കുന്നു. നയന ഈ വാർത്ത ഉടൻ തന്നെ ആദർശിനോട് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുകയാണ്, ആഹാ കൊള്ളാലോ, വളരെ സന്തോഷമുണ്ടാകുന്നൊരു വാർത്ത തന്നെയാണല്ലോ രാവിലെ കേട്ടിരിക്കുന്നത്. എന്തായാലും എസ് ഐ ആകുവാനുള്ള എല്ലാ യോഗ്യതയുമുള്ളൊരു പെൺകുട്ടിയാണ് നന്ദു. അവൾക്കതിനുള്ള കഴിവുണ്ട്, കായികക്ഷമതയുമുണ്ട്. നാലും അഞ്ചും പേരൊക്കെ മുൻപിൽ വന്നാൽ അടിച്ചു താഴെ ഇടുവാനുള്ള അടവും പഠിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാറ്റിലുമുപരി നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാണ് നന്ദു. അതുകൊണ്ട് തന്നെ നന്ദുവിൻ്റെ ജീവിതത്തിലെ ഒരു വലിയ വഴിത്തിരിവായിരിക്കും ഈ ജോലിയിലേക്കുള്ള പ്രവേശനം. ഇനിയിപ്പോൾ നന്ദുവിന് ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളുമൊക്കെ ഉടനുണ്ടാവുമല്ലോ. അതിൻ്റെ ട്രെയിനിങ്ങിനും കാര്യങ്ങൾക്കും വേണ്ടിയുള്ള യാത്രകളുടെ തിരക്കൊക്കെ ആയിരിക്കാം ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നയന പറയുകയാണ്, ആദർശേട്ടാ, അവൾ വളരെയധികം ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു ഇത്. പിന്നെ ഞാനും അച്ഛനും കൂടിയാണ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഇത്രയും നാളും പുറകിലേക്ക് വലിച്ചത്. എന്തായാലും അവൾ ആഗ്രഹിച്ചത് തന്നെ അവൾക്ക് കിട്ടി. അപ്പോൾ ആദർശ് പറയുകയാണ്, നന്ദു ഇതിനേക്കാൾ ശക്തിയോടെ ആഗ്രഹിച്ചത് മറ്റൊന്നായിരുന്നു. അത് നമ്മുടെ അനിയയായിരുന്നു. അതിന് വിലങ്ങുതടിയായി നിന്നത് നീയാണ്. ഇല്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അനന്തപുരിയിൽ ഒരു എസ് ഐ ഉണ്ട് എന്ന് നമുക്ക് പറഞ്ഞ് സന്തോഷിക്കാമായിരുന്നു. എന്തു ചെയ്യാനാ, നന്ദുവിൻ്റെ ആ ആഗ്രഹം നടന്നില്ല. എന്തായാലും ഞാൻ ഇപ്പോൾ തന്നെ നന്ദുവിനെ ഒന്ന് വിളിക്കുന്നുണ്ട്, ഒരു കൺഗ്രാറ്റ്സ് പറയുവാൻ വേണ്ടി. തുടർന്ന് നയന മുത്തശ്ശനെയും മുത്തശ്ശിയെയും അറിയിക്കുവാൻ വേണ്ടി പോവുകയാണ് ഈ സന്തോഷ വാർത്ത. ആ സമയത്ത് അനന്തപുരിയിലെ മിക്കവാറും ആൾക്കാരെല്ലാം ഹാളിലിരിപ്പുണ്ട്. ഒപ്പം മുത്തശ്ശനും മുത്തശ്ശിയുമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വെച്ച് നയന ഈ സന്തോഷ വാർത്ത മുത്തശ്ശനോടും മുത്തശ്ശിയോടും പങ്കുവെക്കുകയാണ്. ഇത് കേട്ടപ്പോൾ തന്നെ മുത്തശ്ശൻ പറയുകയാണ്, ആഹാ നന്ദു കൊള്ളാലോ, മിടുക്കിയാണ് നന്ദു. എന്തായാലും ഇനിയിപ്പോൾ നമ്മുടെ കുടുംബത്തിലൊരു പോലീസ് ഉണ്ടെന്ന് അനന്തപുരിക്കാർക്ക് പറഞ്ഞ് സന്തോഷിക്കാമല്ലോ. നന്ദുവിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊക്കെ നല്ലത് മാത്രമേ പറയാനുള്ളൂ. വളരെയധികം കഴിവും പ്രാപ്തിയും അതിൻ്റെ പക്വതയും ദൈവാനുഗ്രഹവും ഒക്കെയുള്ളൊരു കുട്ടിയാണ്.
എന്തായാലും ഈ വാർത്ത ഗോവിന്ദന് കനകയ്ക്ക് മാത്രമല്ല, നമുക്കും വലിയ സന്തോഷത്തിൻ്റെ വാർത്തയാണ്. അതുകൊണ്ട് തന്നെ ഇതങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. അനന്തപുരിയിൽ ഇതിന് നമുക്കൊരു വിരുന്ന് തന്നെ നടത്തണം. അവിടേക്ക് നന്ദുവിനെ വിളിക്കുകയും നന്ദുവിനൊരു സമ്മാനം നൽകുകയും ചെയ്യണം. ഇത് എൻ്റെ തീരുമാനമാണ്. നന്ദുവിന് പോലീസ് സെലക്ഷൻ ലഭിച്ചു എന്ന് കേട്ടപ്പോൾ ആദ്യം ഞെട്ടിയത് അനാമികയാണ്. തുടർന്ന് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും നന്ദുവിനെ പുകഴ്ത്തിയുള്ള സംസാരം കൂടി കേട്ടപ്പോഴേക്കും അനാമികയുടെ മുഖത്ത് പകയും വെറുപ്പുമെല്ലാം മറ നീക്കി പുറത്തേക്ക് വന്നു. എന്നിട്ട് ഉള്ളിൽ പിറുപിറുക്കുകയാണ്, ഹോ, ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ തന്നെ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച തൻ്റേടിയാണവൾ. ഇനിയിപ്പോൾ പാവങ്ങൾക്കൊന്നും കിടന്നു പിഴയ്ക്കേണ്ടി വരില്ല. പോലീസൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് കാണിച്ചു കൂട്ടാലോ. മനസ്സിൽ ഇത് പറഞ്ഞുകൊണ്ട് അനാമിക മുറിയിലേക്ക് കയറിപ്പോവുകയാണ്. അനാമികയുടെ പോക്ക് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി നന്ദുവിനെക്കുറിച്ചുള്ള ഈ വാർത്ത കേട്ടിട്ട് സഹിക്കാൻ കഴിയാതെയാണ് ഇവിടുന്ന് സ്ഥലം വിടുന്നതെന്ന്. ബെഡ്റൂമിലെത്തി വല്ലാത്ത കലിയോടുകൂടി അനാമിക ഇരിക്കുമ്പോൾ അവളുടെ മട്ടും ഭാവവും ഒക്കെ കണ്ടിട്ട് അനി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ ഇഞ്ചി തിന്ന കുരങ്ങനെ പോലിരിക്കുന്നേ? എന്തെങ്കിലും സംഭവിച്ചോ രാവിലെ? ഇത് കേട്ട് അനിയുടെ മുഖത്തേക്ക് അനാമിക സൂക്ഷിച്ചു നോക്കുകയാണ്. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, നീ എന്താണ് എന്നെ ഇങ്ങനെ നോക്കി ദഹിപ്പിക്കുന്നത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞു വെക്ക്. അപ്പോൾ അനാമിക പറയുകയാണ്, ദേ അനി, എനിക്ക് ആകെക്കൂടി ദേഷ്യം വന്ന് കണ്ണ് കാണാതിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ആവശ്യമില്ലാതെ സംസാരിച്ച് പ്രശ്നമുണ്ടാക്കാൻ വരണ്ട. അനി അനിയുടെ പാട് നോക്ക്. ഉടനെ അനി പറയുകയാണ്, ഓ എനിക്കറിയാം നിനക്കിപ്പോൾ എന്താ സംഭവിച്ചതെന്ന്. നന്ദുവിന് പോലീസ് സെലക്ഷൻ കിട്ടിയെന്നുള്ള വാർത്ത നീ അറിഞ്ഞു അല്ലേ? ഉടനെ അനാമിക ചോദിക്കുകയാണ്, ഓഹോ, അപ്പോൾ നീയും അതറിഞ്ഞു അല്ലേ? ആ വാർത്ത ആദ്യം അവൾ നിന്നോടായിരിക്കും പറഞ്ഞത്. കാരണം നീയാണല്ലോ അവളുടെ കാമുകൻ. അപ്പോൾ നിന്നോടല്ലേ ആദ്യം അവളത് പറയേണ്ടത്. പിന്നെ അവൾ എസ് ഐ ആയെന്ന് പറഞ്ഞ് നീ കൂടുതൽ അഹങ്കരിക്കുകയൊന്നും വേണ്ട. അവൾ എസ് ഐ അല്ല, അങ്ങ് ഡി ജി പി ആയാലും എനിക്കൊരു ചുക്കുമില്ല. പിന്നെ അധികാരത്തിൻ്റെ പവറൊക്കെ കാണിക്കുവാൻ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അവൾ വിവരമറിയുമെന്ന് പറഞ്ഞേരെ, അത് ഉറപ്പാണ്. ഇത് കേട്ടിട്ട് അനി വളരെ പുച്ഛത്തോടു കൂടി ചിരി ചിരിച്ചുകൊണ്ട് മുറിയിൽ നിന്നിറങ്ങിപ്പോകുന്നുണ്ട്. തുടർന്ന് കാണുന്നത് അനാമിക ജാനകിയുടെ മുൻപിലേക്ക് വല്ലാത്ത സങ്കടത്തോടു കൂടി ചെന്നിട്ട് നന്ദുവിനെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. അനാമിക പറയുകയാണ്, അമ്മേ, ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ സന്തോഷം കെട്ടുപോകുന്ന വാർത്തകളാണല്ലോ നമ്മളെ തേടി വരുന്നത്. ഞാനാണെങ്കിൽ ഇവിടുത്തെ ഓരോരോ സാഹചര്യങ്ങളും അനുഭവങ്ങളും കണ്ടിട്ട് ശ്വാസം മുട്ടിയാണ് ജീവിക്കുന്നത്. അതിനിടയിലാണ് അവൾ എസ് ഐ ആയി എന്നുള്ള വാർത്തയുമായിട്ട് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അവൾക്ക് വാശി കൂടും, അധികാരമൊക്കെ ആയിട്ടുണ്ടല്ലോ. നമുക്കിട്ട് പണി തരുവാൻ വേണ്ടി പല സാഹചര്യങ്ങളും നന്നായിട്ട് അവൾ ഉപയോഗിക്കും. അതുമാത്രമല്ല, അവളുടെ ചേച്ചിമാർ രണ്ടുപേരുണ്ടല്ലോ, അവളുമാരിനി നിലത്തങ്ങുമായിരിക്കില്ല നിൽക്കുക. അനിയത്തി പോലീസുകാരിയായതിൻ്റെ ആ തണ്ടും തലക്കനവുമൊക്കെ നമ്മുടെ മുൻപിലായിരിക്കും കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ജാനകി പറയുകയാണ്, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണിക്കുകയോ പറയുകയോ ചെയ്യട്ടെ മോളെ, നീ അതൊന്നും ശ്രദ്ധിക്കാൻ പോകണ്ട. അല്ലെങ്കിലും ദൈവം ദുഷ്ടനെ പന പോലെ വളർത്തുമെന്നൊക്കെയല്ലേ കേൾക്കുന്നത്. അത് തന്നെയാണ് സംഭവിക്കുന്നതെന്ന് കരുതിയാൽ മതി. അവളിനി പോലീസല്ല വലിയ പട്ടാളമാണെന്ന് പറഞ്ഞാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിതിനൊന്നും യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് മോളിതൊന്നും മൈൻഡ് ചെയ്യാൻ പോകണ്ട.
ഈ കാര്യവും പറഞ്ഞ് ആരെങ്കിലും മോളുടെ മേക്കിട്ട് കയറാൻ വന്നാൽ അപ്പം നമുക്ക് ചിന്തിക്കാം എന്ത് ചെയ്യണമെന്ന്. അമ്മ, അവൾക്ക് എസ് ഐ സെലക്ഷൻ കിട്ടിയതിൽ ഏറ്റവും അധികം ഇവിടെ സന്തോഷിക്കുന്നത് അമ്മയുടെ മോൻ തന്നെയാണ്. എന്നോടിപ്പോൾ ഒരു യുദ്ധം കൂടി കഴിഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്. അവൾ പോലീസായി എന്നുള്ള വാർത്ത ആദ്യം അറിഞ്ഞത് അവനാണെന്ന് തോന്നുന്നു. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെയുള്ള അവൻ്റെ സംസാരവും ഒരു പെരുമാറ്റവും. എന്തായാലും അതൊക്കെ ഞാൻ പൊളിച്ചിട്ടാണ് ഇപ്പോൾ വിട്ടിരിക്കുന്നത്. അവൻ്റെ മനസ്സിൽ ഇപ്പോഴും അവൾ തന്നെയാണമ്മേ. എനിക്കിതൊക്കെ ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. സത്യത്തിൽ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല. പിന്നെ അമ്മയുടെ നിർബന്ധമാണ് ഞാനിവിടെ കടിച്ചു പിടിച്ച് നിൽക്കുന്നത്. ഇത് കേട്ടിട്ട് ജാനകി പറയുകയാണ്, എനിക്കെല്ലാം അറിയാം മോളെ, പക്ഷേ എന്നും കാര്യങ്ങൾ ഇങ്ങനെയൊന്നും പോവില്ല. അവനിൽ മാറ്റം വരും. അവൻ മോളെ സ്നേഹിക്കുകയും ചെയ്യും. എനിക്ക് തോന്നുന്നില്ലമ്മേ അവന് മാറ്റമുണ്ടാകുമെന്ന്. മാറ്റമൊക്കെ വരാനായിരുന്നുവെങ്കിൽ എപ്പോഴേ വരുമായിരുന്നു. ഓരോ ദിവസവും കഴിയും തോറും അവൻ എന്നോടുള്ള അകൽച്ച കൂടിക്കൂടി വരികയാണ്. അതിൻ്റെ എല്ലാം കാരണക്കാരി ഈ നന്ദു എന്ന് പറഞ്ഞ ഒറ്റയൊരുത്തിയാണ്. എന്തായാലും അനാമികയെ ജാനകി ഒരു വിധത്തിൽ പറഞ്ഞവിടുന്ന് സമാധാനിപ്പിച്ചു വിടുകയാണ്. തുടർന്ന് കാണുന്നത് നന്ദുവിനെയാണ്. നന്ദു ട്രെയിനിങ്ങിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് തന്നെ അതിരാവിലെ ഉണർന്ന് എക്സർസൈസും ഓട്ടവും ഒക്കെയായിട്ട് നന്ദുവിൻ്റെ ദിനചര്യകൾ വളരെ ടൈറ്റായിട്ട് മുൻപോട്ട് നീങ്ങുകയാണ്. നന്ദു രാവിലെ ഓടുവാൻ പോകുന്ന ഒരു വലിയ ഗ്രൗണ്ടിലാണ്. ഒരു ദിവസം നടക്കുവാൻ ഇറങ്ങിയ അനി വളരെ യാദൃശ്ചികമായിട്ട് അവിടെ വെച്ച് നന്ദുവിനെ രാവിലെ കാണുന്നുണ്ട്. തുടർന്ന് അനി നന്ദുവിൻ്റെ അടുത്തുനിന്ന് ചോദിക്കുകയാണ്, ആഹാ, പോലീസ് സെലക്ഷനൊക്കെ കിട്ടിയതോടുകൂടി കഠിനാധ്വാനത്തിലാണല്ലോ. എന്തായാലും തൻ്റെ കൂടെ അല്പസമയം ഞാനും ഇന്ന് ഓടാൻ തീരുമാനിച്ചിരിക്കുക. ഇത് പറഞ്ഞ് അനിയും നന്ദുവിൻ്റെ കൂടെ കൂടി. തുടർന്ന് അടുത്ത ദിവസവും നന്ദു എത്തുന്ന സമയം നോക്കി തന്നെ അനിയും രാവിലെ അവിടെ എത്തുകയാണ്. അപ്പോൾ നന്ദു അനിയോട് പറയുന്നുണ്ട്, അനി, ഞാൻ രാവിലെ ഇവിടെ വരുന്നത് കൊണ്ട് അനി ഈ സമയത്ത് ഇങ്ങനെ വരരുത്. ഇപ്പോൾ തന്നെ നമ്മുടെ രണ്ടാളുടെയും കാര്യം പറഞ്ഞ് അനന്തപുരിയിൽ അനാമിക വഴക്കാണ്. ആ കൂട്ടത്തിൽ എല്ലാ ദിവസവും രാവിലെ അനി ഇവിടേക്ക് വരികയും നമ്മൾ ഒരുമിച്ച് ഇവിടെ എക്സർസൈസ് ചെയ്യുകയും ചെയ്യുന്നതൊക്കെ അവൾ അറിഞ്ഞാൽ പിന്നെ എന്തൊക്കെയായിരിക്കും അവിടെ നടക്കുന്ന പുകിലെന്ന് ഞാൻ പറയാതെ തന്നെ എനിക്കറിയാമല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്ത് അനി ഈ സമയത്ത് ഇനി ഇവിടെ വരരുത്. അപ്പോൾ അനി പറയുകയാണ്, എടോ, എൻ്റെ ഭാര്യയെ പേടിച്ച് ഞാൻ ജീവിക്കണമെന്ന് താൻ പറഞ്ഞാൽ അതിനെന്നെ കിട്ടില്ല. പറയാനിരിക്കുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിപ്പോൾ ഞാനിവിടെ വന്നാലും പറയും, വന്നില്ലെങ്കിലും പറയും. പിന്നെ എല്ലാ ദിവസവും രാവിലെ ഞാൻ നടക്കാൻ ഇറങ്ങുന്നതാണ്. താൻ രാവിലെ ഇവിടെ വരുന്നു, നമ്മൾ തമ്മിൽ ഇവിടെ വെച്ച് കാണുന്നു. അതിലെന്താണ് ഇത്ര വലിയ പ്രത്യേകത? എന്തായാലും അനാമിക പ്രശ്നമുണ്ടാക്കുമെന്ന് പറഞ്ഞ് ഞാൻ വരാതിരിക്കില്ല. അതുകൊണ്ട് നന്ദു ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ച് തല പുണ്ണാക്കണ്ട. തുടർന്നുള്ള ദിവസങ്ങളിലും നന്ദു എത്തുന്ന സമയത്ത് തന്നെ രാവിലെ അനിയും അവിടെ എത്താറുണ്ട്. പക്ഷേ ഒരു ദിവസം യാദൃച്ഛികമായിട്ട് രാവിലെ നന്ദുവും അനിയും ഒരുമിച്ച് ഗ്രൗണ്ടിൽ കൂടി ഓടുന്നത് അനാമികയുടെ അച്ഛൻ വേണു കാണുകയാണ്. ഉടൻ തന്നെ വേണു വീട്ടിലേക്ക് ചെന്നിട്ട് രേവതിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എടി, നീ അറിഞ്ഞോ, ഞാൻ രാവിലെ ഒരു കാഴ്ച കണ്ടിട്ടാണ് വരുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ മരുമകൻ അവൻ്റെ പഴയ കാമുകിയുമായിട്ട് പ്രഭാത സവാരിക്ക് ഇറങ്ങിയിരിക്കുന്നു. പണ്ടൊക്കെ ഒളിച്ചും പാത്തുമായിരുന്നു. പക്ഷേ ഇപ്പോഴവൻ മാലോകരെ മുഴുവൻ കാണിച്ചുകൊണ്ടാണ് അവൻ്റെ പ്രണയവുമായിട്ട് മുൻപോട്ട് പോകുന്നത്. ഞാൻ എൻ്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടിട്ടാണ് ഇപ്പോൾ വരുന്നത്. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ നമ്മുടെ മോള് അധികം താമസിയാതെ തന്നെ അനന്തപുരിയിൽ നിന്നും പുറത്താവും. പകരം അവൾ അവിടെ കയറി പറ്റുകയും ചെയ്യും. എന്ത് ചെയ്തിട്ടാണെങ്കിലും അത് തടഞ്ഞേ പറ്റൂ. ഇത്രയും കേട്ടപ്പോഴേക്കും രേവതി വല്ലാത്ത പരിഭ്രമത്തോടു കൂടി പറയുകയാണ്, അയ്യോ വേണുവേട്ടാ, കാര്യങ്ങൾ പതിയെ പതിയെ മാറി മാറി വരുമെന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ ഇപ്പോഴും അവർ തമ്മിൽ കാണുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ ചിന്തിക്കുന്നിടത്തൊന്നും ഇത് നിൽക്കില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ മോളെ ഒന്ന് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയട്ടെ. ഈ പ്രഭാത സവാരി ഇന്നുകൊണ്ട് നിർത്തണം, ഇല്ലെങ്കിൽ അത് വലിയ പ്രശ്നത്തിൽ ചെന്ന് ചാടും. ഇത് പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് രേവതി അനാമികയെ വിളിക്കുകയാണ്. ഫോൺ അറ്റൻഡ് ചെയ്ത അനാമികയോട് വേണു രാവിലെ കണ്ട കാര്യങ്ങളൊക്കെ രേവതി വിവരിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനാമിക പറയുകയാണ്, അമ്മേ, ഇങ്ങനെയാണെങ്കിൽ ഇനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ ഞാൻ നിൽക്കുന്നില്ല. ഇവിടെ ഞാൻ ഇനി നിന്നിട്ടൊരു കാര്യവുമില്ല. ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ട് വരികയാണ്. എൻ്റെ പൊന്നുമോളെ, നീ ഇങ്ങോട്ട് വരാൻ വേണ്ടിയല്ല ഞാനിതൊക്കെ പറഞ്ഞത്. നീ അവിടെ തന്നെ നിൽക്കണം. നീ ഇവിടെ വന്നാൽ എന്തു ചെയ്യാനാണ്? ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നീ അവൻ്റെ അമ്മയോടും വലിയമ്മയോടും പറയണം. അവൻ തിരികെ വരുമ്പോൾ ആ വീട്ടിലൊരു യുദ്ധം തന്നെ നീ ഉണ്ടാക്കണം. അമ്മ അമ്മ എന്തു പറഞ്ഞാലും എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇത്രയുമൊക്കെ സഹിച്ച് ഞാൻ മടുത്തു. ഇനി ഒരു തരത്തിലും അവനെ ഗുണദോഷിച്ച് നേരെയാക്കാൻ പറ്റില്ല. അവൻ ആള് ശരിയല്ലമ്മേ. അതുകൊണ്ട് അമ്മ ഇനി എന്നോടൊന്നും പറയണ്ട. ഞാൻ തിരിച്ചു വരികയാണ്. പിന്നെ ഞാൻ തിരിച്ചു വരുന്നത് കേട്ടിട്ട് അമ്മ വിഷമിക്കുകയൊന്നും വേണ്ട. അനാമിക വെറുതെ അങ്ങ് വരും എന്നാരും ചിന്തിക്കണ്ട. കൃത്യമായിട്ട് മുതലാക്കാനുള്ളത് മുതലാക്കിയിട്ടേ അനാമിക വരികയുള്ളൂ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അതെന്താണ് മോളെ നീ അങ്ങനെ പറഞ്ഞത്? അവിടെ നിന്ന് എന്തെങ്കിലും കടത്തിക്കൊണ്ടുവരാൻ ഇപ്പോൾ സാധിക്കുമോ? അതെ അമ്മേ, ഇവിടെ കോടികൾ വിലമതിക്കുന്ന ഒരു അമൂല്യ സമ്പത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് രത്നങ്ങൾ പതിപ്പിച്ച ഒരു വലിയ മാലയാണ്. അത് ഈ വീട്ടിലാരും ഇട്ടുകൊണ്ട് നടക്കുന്നതല്ല. ഈ വീടിൻ്റെ ഐശ്വര്യമായ ഭഗവാന്റെ കഴുത്തിൽ ചാർത്തി പൂജാമുറിയിൽ വെച്ചിരിക്കുകയാണത്. ഞാനത് നേരത്തെ കണ്ടതാണ്. പക്ഷേ അതിന് ഇത്രയും വിലയുള്ള സ്വർണവും രത്നവുമൊക്കെ ആയിരുന്നുവെന്ന് എനിക്കറിയില്ലായിരുന്നു. പല കാര്യങ്ങൾ പറഞ്ഞു വന്ന കൂട്ടത്തിൽ അനിയുടെ അമ്മ തന്നെയാണ് പറഞ്ഞത് കണ്ടമാനം വില വരുന്ന വലിയൊരു നിധി തന്നെയാണ് അതെന്ന്. അതുകൊണ്ട് ഞാനിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അതുകൂടി എടുത്തിട്ടേ വരികയുള്ളൂ. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ കിളവൻ പറഞ്ഞിരുന്നു, അവളുടെ അച്ഛനെയും അമ്മയും അവളെയും കൂടി ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അവൾക്ക് പോലീസിൽ സെലക്ഷൻ കിട്ടി, അവളെ അനുമോദിക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നതെന്ന്. എന്തോ സമ്മാനമൊക്കെ കൊടുക്കാൻ വേണ്ടിയുള്ള പരിപാടിയിൽ അവളെ വിളിച്ചു വരുത്തുകയാണ്. അവൾ ഒറ്റയ്ക്ക് വരില്ലല്ലോ, അവളുടെ അച്ഛനും അമ്മയും ഉണ്ടാവും. അവർ വന്നു കയറുന്ന ദിവസം തന്നെ ഞാനത് അടിച്ചു മാറ്റും. എന്നിട്ട് ഞാനത് ഗോവിന്ദൻ്റെയും കനകയുടെയും നന്ദുവിൻ്റെയും തലയിൽ കെട്ടിവെക്കും. അതുപോലെ തന്നെ ആയിരുന്നല്ലോ പണ്ട് നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, മോളെ, അത്രയും കോടികൾ വില വരുന്ന അമൂല്യ സമ്പത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ നോക്കുന്നതാണ് നല്ലത്. പിന്നെ മോൾ അവിടെ നിന്നില്ലെങ്കിലും സാരമില്ല, നമ്മുടെ കടങ്ങളെങ്കിലും പൂർണ്ണമായിട്ട് വീട്ടിൽ തീർക്കാൻ പറ്റുമല്ലോ നമുക്ക്. തുടർന്ന് കാണുന്നത് അനാമിക അനന്തപുരിയിലെ പൂജാമുറിയിലേക്ക് കയറുകയും വിഗ്രഹത്തിന്റെ കഴുത്തിൽ അണിയിച്ചിരുന്ന ആ വലിയ മാല മോഷ്ടിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെ മോഷ്ടിച്ചെടുത്ത ആ ഉരുപ്പടി തൻ്റെ വീട്ടിലേക്ക് കടത്തുവാൻ വേണ്ടി സുരക്ഷിതമായി പൊതിഞ്ഞ് തൻ്റെ ബാഗിനകത്ത് താനത് ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തു. തുടർന്ന് ഗോവിന്ദനും നന്ദുവും കനകയും അനന്തപുരിയിലേക്ക് എത്തുന്നു. പിന്നീട് മുത്തശ്ശന്റെ വകയായിട്ടുള്ള അഭിനന്ദന പ്രവാഹവും തുടർന്ന് സമ്മാനം നൽകലുമൊക്കെയായിരുന്നു. ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഓരോരുത്തരും ഭക്ഷണം കഴിക്കുകയും അവരവരുടെ മുറികളിലേക്കൊക്കെ പോവുകയും ചെയ്തു. ആ സമയത്ത് ഗോവിന്ദനും കനകയും നന്ദുവുമൊക്കെ നയനയും നവ്യയുമായി സംസാരിച്ചുകൊണ്ട് അവരുടെ മുറിയിലിരിക്കുകയാണ്. ഈ സമയത്ത് പൂജാമുറിയിലേക്ക് പോയിട്ട് ബഹളമുണ്ടാക്കിക്കൊണ്ട് അനാമിക തന്നെ പുറത്തേക്ക് ഓടി വരികയാണ്. ആദ്യം തന്നെ അനാമിക മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുറിയിലേക്കാണ് ചെല്ലുന്നത്. എന്നിട്ട് പറയുകയാണ്, മുത്തശ്ശ, മുത്തശ്ശി, നമ്മുടെ ഭഗവാന്റെ വിഗ്രഹത്തിൽ അണിയിച്ചിരുന്ന ആ വലിയ മാലയുണ്ടല്ലോ, അത് കാണുന്നില്ല.
ഇന്ന് രാവിലെ കൂടി ഭഗവാന്റെ കഴുത്തിൽ ആ മാലയുണ്ടായിരുന്നു, അതിപ്പോൾ മോഷണം പോയിരിക്കുകയാണ്. തുടർന്ന് അനാമിക ജാനകിയോടും ജലജയോടും ദേവയാനിയോടുമെല്ലാം ഈ വാർത്ത പങ്കുവെക്കുകയാണ്. ഭഗവാന്റെ കഴുത്തിലെ മാല നഷ്ടപ്പെട്ടു എന്ന വിവരം കേട്ടപ്പോൾ തന്നെ ഗോവിന്ദനും കനകയും നന്ദുവുമെല്ലാം ഷോക്ക് അടിച്ചതുപോലെ ഇരിക്കുകയാണ്. അനന്തപുരിയിൽ ഓരോരുത്തരും വല്ലാതെ പരിഭ്രമിക്കുവാൻ തുടങ്ങി. അപ്പോൾ നന്ദു ഗോവിന്ദനോടും കനകയോടുമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട, ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ സ്വർണം നഷ്ടപ്പെട്ടു എന്ന് ബഹളമുണ്ടാക്കുന്ന ഈ അനാമികയുണ്ടല്ലോ, അവളാണ് കള്ളി. അവൾ തന്നെയാണിത് മോഷ്ടിച്ചിരിക്കുന്നത്. എന്തിനാ? നമ്മളെ കള്ളരാക്കാൻ വേണ്ടി. നമ്മൾ മാത്രമാണല്ലോ ഇപ്പോൾ പുറത്തുനിന്ന് ഇവിടേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാനിത് പൊളിച്ചു കൊടുത്തിട്ടേ ഇവിടുന്ന് പുറത്തു പോവുകയുള്ളൂ. തുടർന്ന് കാണുന്നത് അനാമികയുടെ വാക്ക് കേട്ടുകൊണ്ട് ജാനകിയും ജലജയും ദേവയാനിയും കൂടി പൂജാമുറിയിലേക്ക് പോവുകയും വിഗ്രഹത്തെയും അതിന് ചുറ്റുപാടുകളെയും ഒക്കെ പരിശോധിക്കുകയാണ്. ആ മാല നഷ്ടപ്പെട്ടു എന്നുള്ള തിരിച്ചറിവോടുകൂടി മൂവരും പുറത്തേക്ക് ഇറങ്ങി വരുന്നു. എന്നിട്ട് ഉടൻ തന്നെ ജാനകി പറയുന്നുണ്ട്, ഇതിനകത്തിപ്പോൾ എന്ത് സംശയിക്കാനിരിക്കുന്നു? ഭഗവാന്റെ കഴുത്തിലെ സ്വർണം മോഷ്ടിച്ച കള്ളൻ ഇവിടെ തന്നെയുണ്ട്. ഇവറ്റകൾ ഇവിടെ വന്ന് കയറുമ്പോൾ ഈ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മോഷണം പോകും. ഇത് തന്നെയായിരുന്നു മുൻപ് സംഭവിച്ചത്. കാര്യമായിട്ടൊന്ന് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ആ ഗോവിന്ദൻ എന്ന് പറയുന്നവൻ തത്ത പറയുന്നത് പോലെ കാര്യങ്ങൾ പറയും. ഇത് കേട്ട് ദേവയാനി മനസ്സിൽ പറയുകയാണ്, അതെ അതെ, മോഷ്ടിച്ചയാൾ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. പക്ഷേ അത് കള്ളനല്ല, കള്ളിയാണ്. ജാനകി, നിന്റെ മരുമകൾ തന്നെയാണ് ആ കള്ളി. ഉടനെ തന്നെ ദേവയാനി ആദർശിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. തുടർന്ന് എല്ലാവരും ചേർന്ന് ആ വീട്ടിൽ പരിശോധന ആരംഭിക്കുകയാണ്. ഈ പരിശോധനകൾക്കിടയിൽ എല്ലാവരോടുമായിട്ട് നന്ദു പറയുന്നൊരു കാര്യമുണ്ട്. ഞാനും എൻ്റെ അച്ഛനും അമ്മയും കൂടി ഈ വീട്ടിലേക്ക് വന്ന ഈ ദിവസം തന്നെ ഈ സ്വർണം ഇവിടെ നിന്ന് മോഷണം പോയി. ഇത് കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ ഒരു കാര്യമാണ്. ഇതിൻ്റെ പിൻപിലുള്ള വ്യക്തി ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും പല ചിന്തകളായിരിക്കും. പക്ഷേ ആ വ്യക്തി ആരാണ് എന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. ഇവിടേക്ക് വന്നു കയറിയ ഞങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തുവാൻ വേണ്ടി കളിച്ച ഒരു വലിയ നാടകമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ നിസ്സാരമായിട്ട് ഇതാരാണ് കാണിച്ചതെന്നും എന്താണ് സംഭവിച്ചതെന്നും ഞാൻ തെളിയിച്ചു തരാം. നന്ദുവിൻ്റെ ഈ വാക്ക് കേട്ടുകൊണ്ട് എല്ലാവരും ഇങ്ങനെ സ്തബ്ധരായി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നന്ദു അനാമികയോട് ചോദിക്കുകയാണ്, അനാമികെ, സാധാരണ ഈ വീട്ടിലെ ആൾക്കാർ പൂജാമുറിയിലേക്ക് കയറുന്നത് രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുവാനും പ്രാർത്ഥിക്കുവാനും വേണ്ടിയാണ്. എന്നാൽ ഈ ഉച്ച കഴിഞ്ഞ സമയത്ത് നീ എന്തിനാണ് പൂജാമുറിയിലേക്ക് കയറിയത്? പൂജാമുറിയിലേക്ക് കയറിയ നീ പെട്ടെന്ന് സ്വർണം പോയി എന്ന് പറഞ്ഞ് വലിയ ബഹളമുണ്ടാക്കിക്കൊണ്ടാണ് പുറത്തേക്ക് വന്നത്. അതിൻ്റെ പിൻപിലുള്ള ഉദ്ദേശം വളരെ വ്യക്തമാണ് എനിക്ക്. ഭഗവാന്റെ കഴുത്തിൽ കിടന്ന മാല നഷ്ടപ്പെട്ടു എന്നുള്ളത് ഈ ഉച്ച കഴിഞ്ഞ സമയത്ത് പോയി നോക്കുവാൻ നിനക്ക് പ്രത്യേകിച്ച് ഉൾവിളി വല്ലതും ഉണ്ടായോ? സത്യം പറയണം, നീയല്ലേ ആ മാല എടുത്തത്? ഉടനെ അനാമിക പറയുകയാണ്, ദേ നീ അനാവശ്യം പറയരുത്. എനിക്കങ്ങനെ ആരുടെയൊന്നും മോഷ്ടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അങ്ങനെയല്ല വളർന്നിട്ടുള്ളത്. അനന്തപുരി തറവാട്ടിലേക്ക് വന്നു കയറുവാൻ ലഭിച്ച അവസരം നോക്കി ഇവിടുത്തെ സ്വർണം അടിച്ചു മാറ്റിയിട്ട് ഒടുവിൽ അത് എൻ്റെ തലയിൽ തന്നെ കൊണ്ടുവച്ച് രക്ഷപ്പെടാമെന്ന് നീ കരുതണ്ട. നീ തന്നെയാണ് അത് മോഷ്ടിച്ചത്. അപ്പോൾ നന്ദു പറയുകയാണ്, ശരി, സമ്മതിച്ചു. പക്ഷേ ഇവിടെ നിൽക്കുന്നവരിൽ ആരെങ്കിലും ഒരാൾ ഇവളുടെ മുറിയിൽ കയറി കാര്യമായൊന്ന് പരിശോധിക്കണം. അങ്ങനെ പരിശോധിച്ചാൽ ഇവളുടെ മുറിക്കകത്തുനിന്ന് തന്നെ ഈ മോഷണം പോയ മാല ലഭിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്.
ഇത്രയും കേട്ടപ്പോഴേക്കും ആദർശും അനിയും കൂടി അനാമികയുടെ മുറി പരിശോധിക്കുവാൻ വേണ്ടി അകത്തേക്ക് പോവുകയാണ്. ഇത് കേട്ടപ്പോൾ തന്നെ അനി ആദർശിനോട് പറയുകയാണ്, ആദർശേട്ടാ, ആദർശേട്ടൻ വന്നേ, നമുക്ക് ഒരുമിച്ച് അതൊന്ന് പരിശോധിക്കാം. അനി ഇത് പറയുകയും അനാമിക വീണ്ടും ഒന്നുകൂടി ഞെട്ടുകയാണ്. തുടർന്ന് ഇരുവരും കൂടി അനാമികയുടെ മുറി പരിശോധിക്കുവാൻ അകത്തേക്ക് കയറുന്നു. പരിശോധന തുടങ്ങി രണ്ടു മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ബാഗിനകത്ത് ഒളിപ്പിച്ചിരുന്ന സ്വർണമാല അവർക്ക് ലഭിക്കുന്നുണ്ട്. തൊട്ടടുത്ത നിമിഷം തൊണ്ടി മുതലുമായി അനിയും ആദർശും കൂടി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ എന്തു പറയണമെന്നറിയാതെ എല്ലാവരുടെയും മുമ്പിൽ തല താഴ്ത്തി നാണം കെട്ട് നിൽക്കുകയാണ് അനാമിക. തുടർന്ന് ഈ മാലയുമായി അനി അനാമികയുടെ മുൻപിലേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, എടി, ഇതല്ലേ ഭഗവാന്റെ കഴുത്തിൽ കിടന്ന മാല, മോഷണം പോയി എന്ന് പറഞ്ഞ മാല, ഇതെങ്ങനെയാടി നിന്റെ ബാഗിലെത്തിയത്? അപ്പോഴും അനാമിക മൗനമായി നിൽക്കുകയാണ്. ചോദിച്ച കേട്ടില്ലടി എന്ന് ചോദിച്ചുകൊണ്ട് അനി അനാമികയുടെ മുഖത്തേക്ക് ആഞ്ഞൊരൊറ്റ അടിയടിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായി കിട്ടിയ അടിയുടെ ആഘാതത്താൽ അനാമിക വേച്ചു വേച്ച് പുറകിലേക്ക് പോവുകയാണ്. വീണ്ടും അടിക്കുവാൻ അനി കൈയോങ്ങുമ്പോഴേക്കും പെട്ടെന്ന് അനാമിക തടുത്തുകൊണ്ട് പറയുകയാണ്, ഞാൻ പറയാം, സത്യം ഞാൻ തന്നെ പറയാം, ഞാനാണതെടുത്തത്. പക്ഷേ ഞാനത് മോഷ്ടിച്ചതല്ല. എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാനോ എൻ്റെ ആവശ്യത്തിനു വേണ്ടിയോ അല്ല ഞാനത് ചെയ്തത്. ഇവൾ പറഞ്ഞതുപോലെ തന്നെ ഇവളെ കള്ളിയാക്കാൻ വേണ്ടിയായിരുന്നു. അതിൻ്റെ കാരണം ഇവിടെ എല്ലാവർക്കും അറിയാം. എൻ്റെ ഭർത്താവിൻ്റെ പിന്നാലെ അവൾ നടക്കുകയാണ്. നിങ്ങൾ ആരും അറിയാത്തൊരു കാര്യം കൂടി ഞാൻ പറയാം. നേരം വെളുക്കുമ്പോൾ എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞവൻ ഇവിടുന്ന് നടക്കാൻ പോകാറുണ്ടല്ലോ. ഇവൻ എവിടേക്കാ പോകുന്നതെന്ന് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? അവൻ നടക്കാൻ പോകുന്നത് നടക്കാനല്ല, അവളെ കാണാൻ വേണ്ടിയാണ്. ഇത് കണ്ടും കേട്ടും ഞാൻ മടുത്തു. ഈ അവസ്ഥയിൽ പോകുവാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെയെങ്കിലും ഇങ്ങനെ ഇവളെ പൊളിച്ചടുക്കണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ മാല എടുത്തു മാറ്റിയത്. ഇത്രയും കേട്ടപ്പോഴേക്കും അനിയോട് മുത്തശ്ശൻ പറയുകയാണ്, മോനെ, സ്ത്രീകളെ തല്ലുന്നത് ഒരിക്കലും ഞാൻ അനുകൂലിക്കുന്ന കാര്യമല്ല. പക്ഷേ ഇപ്പോൾ നീ ചെയ്തത് അത് അങ്ങേയറ്റം ശരിയായ കാര്യമാണ്. നീ അവളെ അടിച്ചില്ലായിരുന്നുവെങ്കിൽ നിന്റെ മുത്തശ്ശനായ ഞാൻ അവളെ അടിക്കുമായിരുന്നു. പിന്നെ അനാമികയോട് എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ക്ഷമിച്ചും സഹിച്ചും ഞാൻ മടുത്തു. നിനക്ക് ഈ വീട് വിട്ടു പോകണമെങ്കിൽ ഈ നിമിഷം ഇവിടെ നിന്നിറങ്ങാം. ഇങ്ങനെയൊക്കെ ജീവിക്കാനാണെങ്കിൽ അതിനുള്ള സ്ഥലമല്ല അനന്തപുരി. ഇത് ഇങ്ങനെ വെറുതെ ഞാൻ വിടുമെന്ന് നീ ഒരിക്കലും ചിന്തിക്കണ്ട. എന്തായാലും ഞാൻ ആലോചിക്കട്ടെ, തുടർന്നുള്ള നടപടി എന്താണെന്ന് ഞാൻ എല്ലാവരോടുമായിട്ട് പറയാം. തൽക്കാലം എല്ലാവർക്കും പിരിഞ്ഞു പോകാം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ മുറിക്കുള്ളിലേക്ക് കയറി പോവുകയാണ്. വരുവാൻ പോകുന്ന എപ്പിസോഡുകൾ ഉദ്വേഗജനകമാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമുക്കതിനുവേണ്ടി കാത്തിരിക്കാം. അതുവരേക്കും ബൈ ബൈ.